ആണുങ്ങൾക്ക് ഫോൺ വിളിക്കാൻ പാടില്ലാത്ത സമയങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയുന്നത്. ളുഹർ ബാങ്ക്, അസ്ർ ബാങ്ക്, ഇശാ ബാങ്ക് കൊടുത്ത ആദ്യ 20 മിനിറ്റ്, ആ 20 മിനിറ്റ് കഴിഞ്ഞാലാണ് നിസ്കാരം തുടങ്ങുന്നത്. അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ 12:30-ക്ക് ആണ് ളുഹർ ബാങ്കെങ്കിൽ 12:50-ന് നിസ്കാരം തുടങ്ങും. 50-ന് നിസ്കാരം തുടങ്ങിയാൽ ഒരു 10-15 മിനിറ്റ് നിസ്കാരം, പിന്നെ ഒരു 5 മിനിറ്റ് മറ്റേ സുന്നത്ത് നിസ്കരിച്ചാൽ എല്ലാം കൂടെ ആയിട്ട് എങ്ങനെയായാലും അയാൾ പള്ളിക്കലുണ്ടാകും. അപ്പോൾ ആ സമയങ്ങളിൽ നിങ്ങൾ ഫോൺ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. അതേ തന്നെ ആയിരിക്കും ഇശായിനും അസറിനും. ഈ മൂന്ന് നിസ്കാരത്തിനും ഒരേ ടൈമാണ്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അഥവാ എറ്റെങ്ങാനും ആ സാധുവിൻ്റെ ഫോണ് റിങ് ചെയ്താൽ, പള്ളിക്കന്ന് അങ്ങനെ റിങ് ചെയ്ത് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഒരു നോട്ടുണ്ട്, ഇങ്ങനെ ഒരു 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 പ്രത്യേകതരം നോട്ടം, അലിഞ്ഞു പോകും, ഇല്ലാതായി പോകും. ആ നോട്ടം ഇങ്ങോട്ട് കണ്ടാൽ അജാതി നോട്ടാണ്. ഏത് എപ്പോഴെങ്കിലും നിസ്കരിച്ചാൻ പറ്റുന്നാലും അത് കേട്ടാണ്ട് ഒരു പ്രത്യേകതരം ഒരു ഒരു നോട്ടും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ അടുത്തത് മഗ്‌രിബ് നിസ്കാരം 6 മണിക്കാണെങ്കിൽ ശ്രദ്ധിക്കുക, 6:05-ന് നിസ്കാരം തുടങ്ങും. 6:05-ന്. അപ്പോൾ അതും ഒരു സുന്നത്ത് നിസ്കാരം എല്ലാം കൂടി കയറ്റി ഒരു 10, 15, 20 മിനിറ്റ് കൂട്ടുക. ആ സമയം ശ്രദ്ധിക്കുക, സാധുവിനെ ഫോൺ വിളിച്ച് ശല്യപ്പെടുത്താക്കുക. പിന്നെ ഇനി അടുത്തത് സുബഹിക്ക്. ആ സമയത്ത് അധികമാരും ഫോൺ ചെയ്യില്ല. മാത്രമല്ല ഇപ്പോൾ സുബഹിക്ക് പറഞ്ഞാൽ 5 മണിക്ക് 4:50-നൊക്കെ നിസ്കാരം തുടങ്ങുന്നുണ്ട്. പള്ളിയിലേക്ക് പോണ ആൾക്കാരെ അളവ് കുറവായിരിക്കും. പിന്നെ എല്ലാവർക്കും അറിയാലോ, പൊതുവെ സ്ഥിരം പള്ളി വരുന്ന ആൾക്കാർക്ക് അറിയാം ആരൊക്കെ ഇപ്പോൾ സുബഹിക്ക് വരുന്നത് എന്നുള്ളതൊക്കെ അറിയാം. അപ്പോൾ അത് കൃത്യമായിട്ട് അറിയാം ആരൊക്കെയാണ് വരുന്നതെന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു സമയമാണ് ആണുങ്ങൾക്ക് വിളിക്കാൻ പറ്റാത്ത മറ്റൊരു മയത്ത്. ഇപ്പോൾ നിങ്ങളെ സുഹൃത്ത് അല്ലെങ്കിൽ നിങ്ങളൊരു ആവശ്യത്തിന് വിളിച്ച ആൾ നല്ല മഴയുള്ള സമയത്താണ് നിങ്ങൾ വിളിച്ചത്. ഒരു 15 മിനിറ്റ് കൊണ്ട് വരാമെന്ന് അയാൾ പറയും. പക്ഷെ ആ സാധു ഒരു 10 മിനിറ്റ് ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ മനസ്സിലിങ്ങനെ പൊറുതിയോട് തുടങ്ങും, അതൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഇയാളൊക്കെ നിങ്ങളെന്ത് ചെയ്യും, വിളിക്കും. അയാൾ മഴയാണെങ്കിലും ഒന്ന് വണ്ടി സൈഡാക്കിക്കണ്ട് ഫോൺ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ നിങ്ങളാക്കാനും ചിലപ്പോൾ നല്ല ദേഷ്യം പിടിച്ചു. അത് ചിലപ്പം പുതിയാപ്പിളൊക്കെ ആണെങ്കിൽ നല്ല വാക്കറിയും, അല്ലാത്തപോലെയൊക്കെ ആണെങ്കിൽ കുറച്ചൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവും. പിന്നെ അതേമാതിരി ചിലപ്പം മഴത്തന്നെ ഫോൺ എടുക്കും. അപ്പോഴും ഈ പറഞ്ഞ മാതിരി ചിലപ്പം ഫോണ് നനയാനൊക്കെ ചാൻസ് ഉണ്ട്. എന്നാലും അയാൾ വേറെ ആരെങ്കിലും ആണെങ്കിൽ, ഒരു കച്ചവടക്കാരനാണെങ്കിൽ അയാളെ കസ്റ്റമറാണെന്ന് വെച്ചിട്ടൊക്കെ അറ്റൻഡ് ചെയ്തായിരിക്കും. അതുപോലെ കൂലിപ്പണിക്ക് പോണ ആളുകൾ, അവർക്കും ഇതേമാതിരി നിങ്ങൾ ശ്രദ്ധിക്കണം. അവർ ഈ പടവിനെ തേപ്പിനൊക്കെ പോയ ആൾക്കാർക്ക് നിങ്ങൾ വിളിക്കുമ്പോൾ അയാൾക്ക് കൂടുതൽ വിളിക്കുമ്പോൾ അറ്റൻഡ് ചെയ്യാതെ വെക്കാൻ പറ്റില്ല. അത്യാവശ്യത്തിനല്ലാതെ ഒരിക്കലും ഇങ്ങനത്തെ ആളുകൾക്ക് അവർക്ക് വിളിക്കരുത്. അപ്പോൾ നിങ്ങൾ പുതിയാപ്പിള അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ മേസ്തിരിയൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ കോൺട്രാക്ടറൊക്കെ ആണെങ്കിൽ വിളിക്കണതിന് കുഴപ്പമുണ്ടാവില്ല. കാരണം അവർ അങ്ങനെ അവർക്കൊരു പ്രശ്നമില്ല. കാരണം അവർക്ക് അടുപ്പിലും തൂറാന്നാണല്ലോ. ഒരു സൈറ്റിലൊന്നും മേസ്തിരി ഫോൺ അറ്റൻഡ് ചെയ്തിട്ട് അവർ വിഷയമാക്കി എടുക്കില്ല. അപ്പോൾ ഇനിയും ഒരുപാട് സന്ദർഭങ്ങളുണ്ട്, എല്ലാം വിശദീകരിക്കില്ല. അപ്പോൾ ആ സമയങ്ങളൊക്കെ നിങ്ങൾ സ്വയം ബുദ്ധിപരമായിട്ട് വിലയിരുത്തി ആ സമയത്ത് നിങ്ങൾ ഫോൺ ചെയ്യാതെ, നിങ്ങൾ ഫോൺ ചെയ്യുമ്പോൾ ഈ ആൾ പ്രയാസത്തിലാണെന്നുള്ള ചിന്ത എപ്പോഴും മനസ്സിൽ വേണം. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.